എളന്തിക്കര ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ റീയൂണിയൻ സൗഹൃദവേദി എഴുപത്തിയൊൻപത് വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിച്ചു. ഇരുപതിലധികം അധ്യാപകരും നൂറ്റി അൻപതോളം പൂർവ്വ വിദ്യാർത്ഥികളും സംഗമത്തിൽ പങ്കെടുത്തു.
എളന്തിക്കര ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് S S L C batch reunion സൗഹൃദവേദി എഴുപത്തിയൊൻപത് ഗുരുവന്ദനവും ശബ്ദ സംവിധാന സമർപ്പണവും ഡിസംബർ ഇരുപത്തിയേഴ് രാവിലെ ഒൻപതിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ആർ വി രഘുനാഥ് അധ്യക്ഷനായ സമ്മേളനത്തിൽ വി എസ് രാജീവ് പുത്തൻവേലിക്കര സ്വാഗതം ആശംസിച്ചു. ഹെഡ്മിസ്ട്രസ് ശ്രീമതി സുനിത ശബ്ദ സംവിധാനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
അറുപത് വയസ്സിന്റെ നിറവിലാണെന്ന് യോഗാധ്യക്ഷൻ സൂചിപ്പിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ കൗമാരത്തിന്റെ ഊർജം ഓരോരുത്തരിലും അതേ തീവ്രതയോടെ തന്നെ ഉണ്ടെന്നാണ്. കാരണം ഓരോരുത്തരുടെ മുഖങ്ങളിൽ നിന്ന്, കണ്ണുകളിൽ നിന്ന് ആ ഭാവം വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും ആ പഴയ പാവാടക്കാരികളും പൊടിമീശക്കാരുമായ പോലെ, പോയ നല്ല കാലത്തെ കയ്യെത്തിപ്പിടിക്കാൻ വീണ്ടും ശ്രമിക്കുന്ന പോലെയൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ്.
മാനേജർ സുശീലൻ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിന്റെ മൈസ്റ്റാമ്പ് പ്രകാശനം നിർവഹിക്കുകയുണ്ടായി. പി ആർ രാധാകൃഷ്ണൻ കൃതജ്ഞത രേഖപ്പെടുത്തി. ഇരുപതിലധികം അധ്യാപകരും നൂറ്റൻപതിലധികം പൂർവ്വ വിദ്യാർത്ഥികളും ഈ സംഗമത്തിൽ പങ്കെടുത്തു. അതോടനുബന്ധിച്ച് സ്മൃതി വൃക്ഷത്തൈകൾ നടീലും ഉണ്ടായിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും സൗഹൃദവേദി എഴുപത്തിയൊൻപത് ലോഗോ പതിപ്പിച്ച വോൾ ക്ലോക്ക് സമ്മാനമായി നൽകി.
അങ്ങനെ ഞാൻ ഒരു റീയൂണിയൻ വിളിക്കാനായിട്ട് ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ പറഞ്ഞപ്പോ മേരി ജയന്തി തന്നെ എനിക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ തന്നെ ഇട്ട് തന്നു. ആ ഗ്രൂപ്പ് ഫോട്ടോ നോക്കി ഓരോരുത്തരെ ഐഡന്റിഫൈ ചെയ്ത്, മേരി ജയന്തി, അതുപോലെ തന്നെ ആ, രാധ, സുജാത, ആ, ടോമി തച്ചിൽ, അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ പേര് പറയാൻ തുടങ്ങി. അങ്ങനെ ഫോൺ നമ്പറുകൾ കളക്ട് ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സ്റ്റുഡൻസ് ആയിരുന്നു അന്ന്. എ ബി സി ഡി ഇയിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സ്റ്റുഡൻസ് ആയിരുന്നു. അതിൽ പത്തൊമ്പത് പേർ നമ്മൾ വിട്ടുപോയി. ബാക്കി ഇരുന്നൂറ്റി പത്തൊമ്പത് പേരിൽ ഇരുന്നൂറ്റി പതിനാല് പേരെയും നമ്മൾ കോണ്ടാക്ട് ചെയ്തെന്നുള്ളതാണ്. ഇരുന്നൂറ്റി പതിനാല് പേരെയും ഞാൻ വീട്ടിലിരുന്ന് നേരിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്.
അപ്പോ ഈ ഒരു ദിവസം നമുക്ക് നമ്മുടെ ഇനിയുള്ള ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത രീതിയിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പരസ്പരം പങ്കുവെക്കാനുണ്ടാവും. കൗമാരപ്രായത്തിൽ കണ്ടു പിരിഞ്ഞവരാണ് നമ്മൾ. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ നമ്മളെല്ലാം പലരും, ഞാനായിട്ടില്ല, പക്ഷെ പേരക്കുട്ടികളൊക്കെ ഉള്ള ആളുകളാണ്. മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോ ആ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് നമ്മുടെ രോഗവിവരങ്ങള്, ആരോഗ്യ പ്രശ്നങ്ങള്, ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മെ പഠിപ്പിച്ച അധ്യാപക ശ്രേഷ്ഠന്മാര്, അധ്യാപികമാര്, ഇവരൊക്കെ ഒത്തുകൂടുന്ന ഈ ഒരു സദസ്സ് ഒരു പക്ഷേ ഇതെങ്ങനെ ലഭിക്കുന്നത് വളരെ അപൂർവമാണ്.